പ്രിയമുള്ള കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. മനുസ്മൃതി അറിവും തിരിവും എട്ടാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഏഴാം ഭാഗത്തിൽ നമ്മൾ ചർച്ച ചെയ്തത് കുടി സമ്പ്രദായത്തെക്കുറിച്ചാണ്. അപ്പോൾ കുറച്ച് കൂട്ടുകാർ കുടി സമ്പ്രദായത്തെക്കുറിച്ച് കുറച്ചുകൂടി വിശദമായി പറയണം എന്ന് പറഞ്ഞു. അതനുസരിച്ച് എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. നമ്മുടെ തെക്കേ ഇന്ത്യയിൽ ഈ കരുനാടകത്തിൽ, കരുനാട് അകത്തിൽ നിലനിന്ന ശ്രേഷ്ഠമായ ഒരു സമ്പ്രദായമായിരുന്നു കുടി സമ്പ്രദായം. അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ കൂട്ടുകാർ മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് കുടി സമ്പ്രദായത്തിലെ സാമൂഹികവും ഭരണഘടനാപരവുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. അതിലൊന്നാമത് നമുക്ക് സാമൂഹിക ഘടനയെക്കുറിച്ചൊന്ന് മനസ്സിലാക്കാം. സമൂഹത്തിലെ ഒന്നാം സ്ഥാനത്ത് ഏറ്റവും ഉയർന്ന നിലയിൽ നിന്നിരുന്നത് പുലവർ എന്ന വിഭാഗമാണ്. പുലവർ, പ്രത്യേകം നോട്ട് ചെയ്ത് വയ്ക്കുക, പുലവർ. പുലവർ വേറെ, പുലയർ വേറെ. അത് പിന്നീടുള്ള ഭാഗങ്ങളിൽ നമ്മൾ പറയുന്നുണ്ട്. പുലവർ എന്ന് പറഞ്ഞാൽ വിദ്യാസമ്പന്നരിൽ വിദ്യാസമ്പന്നർ, വിദ്വാൻമാരിൽ വിദ്വാൻമാർ, അതുപോലെ തന്നെ മറയോറുകളിൽ മറയോറുകൾ, ഇങ്ങനെ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ആൾക്കാരാണ് പുലവർ. അപ്പോൾ വിദ്യാഭ്യാസത്തിന് കുടി സമ്പ്രദായത്തിൽ അങ്ങേയറ്റം പ്രാധാന്യമുണ്ടായിരുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പുലവറുകളിൽ ആൺപുലവറുകളും പെൺപുലവറുകളുമുണ്ട്. ആൺപുലവറുകളും പെൺ പുലവറുകളും. അപ്പോൾ അതിനെക്കുറിച്ച് വരുന്ന ഭാഗങ്ങളിലൊക്കെ പറയുന്നതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. അപ്പോൾ സമൂഹത്തിലെ ഏറ്റവും ഉയർന്ന വിഭാഗമാണ് ആര്? പുലവറുകൾ. പുലവറിനെ നമ്മൾ വേറൊരു വാക്ക് പറയാറുണ്ട്, അറിഞ്ഞർ. പിന്നീട് വേറൊരു വാക്കാണ് പഠിപ്പുള്ളവർ, ധർമാധർമ്മങ്ങളെ തിരിച്ചറിഞ്ഞവർ. അതുപോലെ തന്നെ ഉയർത്തിണൈ ഉടയവർ. ഉയർത്തിണൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചറിവുള്ളവർ, പകുത്തറിവുള്ളവർ, പകുത്തറിവ് ഉള്ളവർ. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു തീ കാണുമ്പോൾ ഒരു മനുഷ്യന് അത് തീയാണ്, അതിൽ തൊട്ടാൽ പൊള്ളും എന്ന് കൃത്യമായിട്ട് പകുത്തറിവുണ്ട്. എന്നാൽ ഒരു ഈയാമ്പാറ്റയ്ക്ക് അതില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ പകുത്തറിവ് ഉള്ളവർ, ഉള്ളവർ മാത്രമാണോ? ഉള്ളവരിൽ ശ്രേഷ്ഠർ. മനസ്സിലായോ? അതാണ് പുലവർ.
പുലവറിനെ അവർ എന്ന് മാത്രമേ സംബോധന ചെയ്യൂ. പുലവറിനെ അവർ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ പുലവർ ഒരു നാല് വിഭാഗമായിട്ട് നമുക്ക് തിരിക്കാം. ഒന്ന് വിദ്വാൻമാരാണ്. വിദ്വാൻമാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിവിധ വിഷയങ്ങളിൽ വളരെ അധികം അറിവുള്ളവർ. രണ്ടാമത്തെ വിഭാഗമാണ് കവികൾ. ഇവർ പ്രധാന വിഭാഗമാട്ടോ, കവികൾ. അപ്പോൾ ഇവർ കവികൾ സാധാരണ നമ്മുടെ ഇന്നത്തെ നിലയിൽ കവിത ചമച്ച് പാടി പിന്നെ പ്രസിദ്ധമാക്കുകയല്ല ചെയ്തിരുന്നത്. യുദ്ധരംഗത്തെല്ലാം ഇവരുടെ പ്രത്യേക സംഘങ്ങൾ തന്നെ പ്രവർത്തിച്ചിരുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ യുദ്ധരംഗത്ത് വളരെ പ്രധാനമായിട്ടുള്ള ചില തീരുമാനങ്ങൾ എടുത്തിരുന്നതും പുലവർകളാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആണ് രണ്ടാമത്തെ വിഭാഗം. അടുത്തത് മറയോറുകൾ. മറയോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാഭ്യാസം ചെയ്യിക്കുന്നവർ, മനസ്സിലായോ? വിദ്യാദാനം ചെയ്യുന്നവർ, അധ്യാപകർ, മനസ്സിലായോ? അതുപോലെ തന്നെ പൂജാരികൾ. അപ്പോൾ വിദ്യ അഭ്യസിപ്പിക്കുന്നതിന് വേണ്ടി അന്ന് പള്ളി എന്നൊരു സംവിധാനം ഉണ്ടായിരുന്നു. ആ പള്ളിയിൽ നിന്നാണ് ഇന്ന് നമ്മൾ കേൾക്കുന്ന വാക്ക് പള്ളിക്കൂടം എന്ന് പറയുന്ന വാക്കുണ്ടായത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അവിടെ എല്ലാവർക്കും ചെന്ന് വിദ്യ അഭ്യസിക്കുന്നതിനുള്ള സംവിധാനങ്ങളുണ്ടായിരുന്നു. മനസ്സിലായോ? അതിനെക്കുറിച്ച് പുറമെ പറയുന്ന ഭാഗങ്ങളിൽ മനസ്സിലാവും വിദ്യാഭ്യാസത്തിന് എത്രമാത്രം പ്രാധാന്യം കുടി സമ്പ്രദായത്തിൽ ഉണ്ടായിരുന്നുവെന്ന്. ഇനി അടുത്ത വിഭാഗമാണ് മുനിവർകൾ. അപ്പോൾ അവർ ഈ പറയുന്ന മറയൂരിൽ തന്നെ ഇതൊക്കെ പരിത്യജിച്ചതിന് ശേഷം സ്വന്തമായ നിലയിൽ പിന്നെ സ്വസ്ഥമായി ഇരിക്കുന്ന ആൾക്കാരാണ്. ആവശ്യമുള്ളപ്പോഴൊക്കെ അവർ നല്ല നല്ല ഗ്രന്ഥങ്ങളുമൊക്കെ എഴുതിയിടും. തിരുവള്ളുവരിനെ പോലെ അനേകം മുനിവർകൾ അനേകം ഗ്രന്ഥങ്ങൾ രചിച്ച് സംഭാവന ചെയ്തിട്ടുള്ള മുനിവർകൾ കുടി സമ്പ്രദായത്തിൽ ഉണ്ടായിരുന്നു. അടുത്ത ഇനി രണ്ടാമത്തെ വിഭാഗമാണ് മന്നന്മാർ. മന്നൻ എന്ന് പറഞ്ഞാൽ അരസൻ, രാജാവ്. അപ്പോൾ രാജാവിന് ഒരുപാട് പ്രദേശങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ അധിപനായിരിക്കും ആര്? രാജാവ്.
അപ്പോൾ രാജാക്കന്മാർ തന്നെ പല വിഭാഗങ്ങളുണ്ട്. അതിനെക്കുറിച്ച് അടുത്ത ഭാഗത്തിൽ പറയുന്നുണ്ട്. ഇവിടെ പുലവറിനെ വിളിക്കുന്നത് അവർ എന്നാണ്. അവർ. മന്നനെ വിളിക്കുന്നത് അവൻ എന്നാണ്. മന്നനെ വിളിക്കുന്നത് അവൻ, പുലവറിനെ വിളിക്കുന്നത് അവർ. അതായത് വിദ്യാസമ്പന്നരായിട്ടുള്ള ആൾക്കാരെ അവർ എന്നാണ് വിളിക്കുന്നത്. ഭരണാധികാരി എന്താ വിളിച്ചത്? അവൻ. ഇന്നത്തെ കാലഘട്ടത്തിൽ നേരെ തിരിച്ചാണ്. മനസ്സിലായില്ലേ? എല്ലാ മന്നന്മാരും എല്ലാ പുലവറുകളുടെയും വാക്കുകൾ അംഗീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെയുള്ള പുലവറുകളാണ് അന്നുണ്ടായിരുന്നത്. അതും കൂടി മനസ്സിലാക്കണം. മന്നന്മാർ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന പുലവറുകളാണ് അന്നുണ്ടായിരുന്നത്. ഒരു ചെറിയ ഒരു കഥ പറയാം. കിള്ളിവളവൻ എന്നൊരു ചോഴ രാജാവ്, മലയമ്മാൻ എന്ന് പറയുന്ന ഒരു ശത്രു രാജാവ്, ഇവർ തമ്മിൽ യുദ്ധമുണ്ടായി. ശത്രു രാജാവിനെ തോൽപ്പിച്ച് അദ്ദേഹത്തെ വധിച്ചു. അപ്പം അദ്ദേഹത്തിന് പത്ത് വയസ്സിൽ താഴെയുള്ള രണ്ട് കുഞ്ഞുങ്ങൾ ഉണ്ട്. അപ്പോൾ പണ്ട് കാലത്ത് ശത്രുവിനെ തോൽപ്പിച്ച് കഴിഞ്ഞാൽ അയാളുടെ സന്തതി പരമ്പരകളെ ഉൾപ്പെടെ കൊല്ലുമായിരുന്നു. ഇവിടെ ഈ കുഞ്ഞുങ്ങളെ തലയറ്റം മണ്ണിൽ പുതച്ച് നിർത്തിയിരിക്കുകയാണ്. എന്നിട്ട് ആനയെ കൊണ്ട് ചവിട്ടിക്കൊല്ലിക്കാൻ ഉള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. ഈ സമയത്ത് കോവൂർ കിഴാർ എന്ന് പറയുന്ന ഒരു പുലവൻ, ഒരു പുലവർ ആ യുദ്ധരംഗത്തേക്ക് കടന്നു വരുന്നു. ഈ ദൃശ്യം കണ്ടുകൊണ്ട് ഈ കുഞ്ഞുങ്ങളാണെങ്കിൽ നിഷ്കളങ്കമായിട്ട് തങ്ങളെ കൊല്ലാൻ വരുന്ന ആനയെ കൗതുകപൂർവം നോക്കിക്കാണുകയാണ്. ഇത് ഈ പുലവരെ വളരെയേറെ ദുഃഖിപ്പിച്ചു. അപ്പോൾ അദ്ദേഹം ഈ കുട്ടികളെ രക്ഷിക്കാനുള്ള ഒരു ഉപായം കണ്ടെത്തി. അദ്ദേഹം നേരെ ചോഴരാജാവിൻ്റെ അടുത്തേക്ക് ചെന്നു. അല്ലയോ ചോഴരാജാവേ, നീ ധർമ്മങ്ങൾ ധർമ്മശാസ്ത്രങ്ങൾ പഠിച്ചവനാണ്, ധർമ്മിഷ്ഠനാണ്, ദീനദയാലുവാണ്. നിന്റെ വീരം ഈ ലോകം മുഴുവൻ അറിഞ്ഞതാണ്. ഇന്ന് നിന്നാൽ വധിക്കപ്പെട്ട ഈ ശത്രു രാജാവോ നിന്നെപ്പോലെ തന്നെ ധർമ്മിഷ്ഠനായിരുന്നു, നിന്നെപ്പോലെ തന്നെ വീരനായിരുന്നു.
അങ്ങനെയുള്ള നിന്റെ ശത്രുവിൻ്റെ കുഞ്ഞുങ്ങളെയാണ് നീ കൊല്ലാൻ ശ്രമിക്കുന്നത്. ആ കുഞ്ഞുങ്ങളാകട്ടെ അവരെ കൊല്ലാൻ വരുന്ന ആനയെ വളരെ നിഷ്കളങ്കമായി കൗതുകത്തോടെ നോക്കിക്കാണുകയാണ്. ഇനി നീയായി നിന്റെ പാടായി എന്ന് പറഞ്ഞിട്ട് ആ പുലവര് ആ പോർക്കളം വിട്ട് പോവുകയാണ്. ചോഴൻ ഒരു നിമിഷം ചിന്തിച്ചു. അദ്ദേഹം ആ ആനയെ നയിക്കുന്ന പടയാളിയോട് പറഞ്ഞു, നിർത്തൂ, കുഞ്ഞുങ്ങളെ പുറത്തെടുക്കൂ, നമ്മുടെ രാജ്യത്തേക്ക് കൊണ്ടുപോകാം, അവരെ അവിടെ വളർത്താം. എത്ര ബുദ്ധിപൂർവം ആ പുലവർ അവിടെ പ്രവർത്തിച്ചു. ആ രാജാവ് എത്രമാത്രം ചിന്തയുള്ളവനാണ്, എത്രമാത്രം ശ്രേഷ്ഠനാണ്. ആ പുലവറിൻ്റെ വാക്ക് ഒരു അക്ഷരം പോലും തെറ്റാതെ അദ്ദേഹം അനുസരിച്ചു. അപ്പോൾ അത്തരത്തിലുള്ള ഭരണ സംവിധാനം ഉള്ള ഒരു നാടായിരുന്നു ഈ കരുനാടകം. ഈ കരുനാടകത്തിലെ കുടിസമ്പ്രദായം ലോകത്തിലേക്ക് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സമ്പ്രദായമായിരുന്നു. ഒരു കഥ കൂടി പറയാം. ഇന്നത്തെ ധർമ്മപുരി ജില്ലയും പരിസരമൊക്കെ വാണിരുന്ന ഒരു കുറുമന്നനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരാണ് ആദിയമ്മാൻ നെടുമാൻ ആഞ്ചി. അദ്ദേഹത്തിൻ്റെ വിദ്വൽ സദസ്സിലെ പണ്ഡിത ശ്രേഷ്ഠയായിരുന്നു മുത്തശ്ശിയായിട്ടുള്ള ഔവ്വയാർ. ഔവ്വൈ എന്ന് വെച്ചാൽ മുത്തശ്ശിയെന്നും മുത്തശ്ശിമാരിൽ ഏറ്റവും ശ്രേഷ്ഠയായിട്ടുള്ള ആളിനെ പറ വിളിക്കുന്ന പേരാണ് ഔവ്വയാർ. അപ്പോൾ മുമ്പേ നമ്മൾ പറഞ്ഞു ആൺപുലവറുകളും പെൺപുലവറുകളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ രാജാവിൻ്റെ ഗുരുവും ആ രാജസദസ്സിലെ ഏറ്റവും ഉയർന്ന പണ്ഡിത ശ്രേഷ്ഠയുമാണ് ആര്? ഔവ്വയാർ. ഒരു ദിവസം ഒരു ദൂതൻ ശത്രുരാജ്യത്തെയാണ്, തൊണ്ടൈമാൻ എന്ന് പറയുന്ന കുറുമന്നൻ്റെ രാജ്യത്ത് നിന്നും ഒരു ഓലയുമായിട്ട് ആദിയമ്മാൻ്റെ സദസ്സിലേക്ക് കടന്നു വന്നു. ആദിയമ്മാൻ ഓല വാങ്ങി വായിച്ചു നോക്കി. അദ്ദേഹത്തിൻ്റെ മുഖം വിളറി.
അദ്ദേഹത്തിൻ്റെ മുഖത്ത് ദുഃഖം തളം കെട്ടി. ഇതെല്ലാം ഔവ്വയാർ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഔവ്വയാർ പതുക്കെ ആദിയമ്മാൻ്റെ അടുത്തേക്ക് ചെന്നു. മകനെ, നിന്റെ മുഖം ഇങ്ങനെ വാടാൻ എന്താണ് കാരണം? എന്താണ് ഓലയിൽ? കാണട്ടെ. ആദിയമ്മാൻ ആ ഓല ഔവ്വയാറിൻ്റെ കയ്യിൽ കൊടുത്തു. ഔവ്വയാർ വായിച്ചു നോക്കി. തൊണ്ടൈമാൻ യുദ്ധത്തിന് പുറപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ പോരിൻ്റെ ദിവസവും പോർക്കളവും ഒക്കെ അറിയിച്ചുകൊണ്ട് ഉള്ള ഓലയാണത്. അപ്പോൾ അന്ന് അങ്ങനെയാണ്, എല്ലാ കാര്യങ്ങളും നേരത്തെ അറിയിക്കും. അതുപോലെ എവിടെ യുദ്ധമുണ്ടാകുന്നോ ആ ശത്രു രാജാവിൻ്റെ പ്രദേശത്തുള്ള സാധുക്കളായിട്ടുള്ള ആൾക്കാരെയെല്ലാം ആ പ്രദേശത്തു നിന്ന് ഒഴിച്ചതിന് ശേഷം മാത്രമേ യുദ്ധം നടത്തൂ. ഇന്നങ്ങനെ വല്ലതുമാണോ? എത്രയെത്ര കുഞ്ഞുങ്ങളാണ് യുദ്ധത്തിൽ വെന്ത് മരിക്കുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇവിടെ ഔവ്വയാറ് ആ ഓല വാങ്ങിച്ച് നന്നായി വായിച്ചു. കാര്യം മനസ്സിലായി. ഔവ്വയാറ് ആദിയമ്മാനെ തൊട്ട് തലോടി പറഞ്ഞു, മകനെ വിഷമിക്കണ്ട, ഞാൻ തൊണ്ടൈമാനെ കാണാം, ഞാൻ സംസാരിക്കാം. അപ്പോൾ പുലവർകളിൽ ദൂതന്മാരും ഉണ്ടായിരുന്നു, ദൂത് പോകുന്നവർ. ഈ ദൂത് പോകുന്നവർക്ക് അസാമാന്യമായിട്ടുള്ള കഴിവുണ്ടായിരിക്കണം. സാധാരണക്കാർക്കൊന്നും ദൂതരാവാനായിട്ട് പറ്റിയല്ല. ദൂത് പോകുന്നവർ രാഷ്ട്രതന്ത്രം അറിയുന്നവരായിരിക്കണം. മനസ്സിലായില്ലേ? ഇവിടെ ഔവ്വയാറ് അത്തരത്തിലുള്ള ഒരു പണ്ഡിത ശ്രേഷ്ഠയായിരുന്നു, പുലവരായിരുന്നു. ഔവ്വയാറ് തൊണ്ടൈമാൻ്റെ രാജ്യത്തെത്തി. ഔവ്വയാറ് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവിടെ എല്ലാം അലങ്കരിച്ച് അവരെ സ്വീകരിക്കുന്നതിനുള്ള എല്ലാ ഒരുക്കങ്ങളും തൊണ്ടൈമാൻ ചെയ്തിരുന്നു. അപ്പോൾ ഔവ്വയാറ് ചെന്ന് ആ പ്രദേശത്ത് കാലുകുത്തിയപ്പോൾ തൊണ്ടൈമാൻ ഉൾപ്പെടെയുള്ള എല്ലാ ശ്രേഷ്ഠരും വന്നിട്ട് ഔവ്വയാറിനെ കൂട്ടിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ വേണ്ടത്ര ആദരവ് കൊടുത്തു. അവർക്ക് എല്ലാ തരത്തിലുമുള്ള പിന്നെ ഭക്ഷണങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ കൊടുത്ത് ഔവ്വയാറിനെ സന്തോഷിപ്പിച്ചു. എന്നിട്ട് തൊണ്ടൈമാൻ ഔവ്വയാറിനെയും കൂട്ടി അദ്ദേഹത്തിൻ്റെ പോരിന് ഒരുങ്ങി നിൽക്കുന്ന ആ ഒരു സൈന്യമുണ്ടല്ലോ, ഇന്നും എല്ലാ രാജ്യങ്ങളിലും നടക്കുന്ന കാര്യമാണ്, അവിടേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഔവ്വയാർ നോക്കിയപ്പോൾ നല്ല ചെറുപ്പക്കാരായിട്ടുള്ള പടയാളികൾ.
പുത്തൻ വാളുകൾ. ആനകളൊക്കെയാണെന്നുണ്ടെങ്കിൽ വളരെ ചെറുപ്പം, നല്ല ശക്തന്മാരായിട്ടുള്ള ആനകൾ, കുതിരകൾ, മനസ്സിലായില്ലേ? അതുപോലെ വേൽക്കാർ, വേല് ഉപയോഗിക്കാൻ ശേഷിയുള്ളവർ, കുന്തക്കാർ, വില്ലുകാർ, വില്ലവർകൾ, അങ്ങനെ നിൽക്കുകയാണ് പടയാളികൾ. അപ്പോൾ അവരിങ്ങനെ യുദ്ധം ചെയ്യാനായിട്ടുള്ള ആ ഒരു ആവേശത്തിൽ നിൽക്കുകയാണ്. ഇതെല്ലാം ഔവ്വയാറ് നന്നായി നോക്കിക്കണ്ടു. കൊട്ടാരത്തിൽ തിരിച്ചു വന്നു. തൊണ്ടൈമാനുമായിട്ട് സൗഹൃദ സംഭാഷണം ആരംഭിച്ചു. തൊണ്ടൈമാൻ ചോദിച്ചു, ഔവ്വയെ, എങ്ങനെയുണ്ട് എൻ്റെ യുദ്ധ സന്നാഹങ്ങൾ? എന്താ അഭിപ്രായം? അങ്ങേക്ക് എന്തെങ്കിലും നിർദ്ദേശം നൽകാനുണ്ടോ എന്നൊക്കെ ചോദിച്ചു. കാരണം പുലവർ ഏത് നാട്ടിൽ നിന്ന് എത്തിയാലും ആ രാജ്യത്തിൻ്റെ പുലവരാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അവൈ തൊണ്ടൈമാനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മകനെ, നിന്റെ സേനാവ്യൂഹം മുഴുവൻ ഞാൻ നോക്കിക്കണ്ടു. വളരെ ശ്രേഷ്ഠം തന്നെ. എന്ത് കരുത്തരായ പടയാളികളാണ്. ഓരോന്നിലും വൈദഗ്ധ്യം നേടിയിട്ടുള്ള ആൾക്കാർ. ആദ്യമായിട്ട് യുദ്ധത്തിന് പുറപ്പെടാനായിട്ടുള്ള ആ ഒരു ആവേശത്തിലാണ് അവർ. ആനപ്പടയും കുതിരപ്പടയും എല്ലാം വളരെ നന്നായിരിക്കുന്നു. പക്ഷേ അങ്ങ് ആദിയമ്മാൻ്റെ ആ രാജ്യത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടുത്തെ പടയാളികളാണെന്നുണ്ടെങ്കിൽ അനവധി യുദ്ധത്തിലേർപ്പെട്ട് വളരെ പരിചയസമ്പന്നരും അതുപോലെ തന്നെ യുദ്ധത്തിനോട് വലിയ താല്പര്യമില്ലാത്തവരുമാണ്. അതങ്ങനെയാണ്. നമ്മൾ ഭക്ഷണം വയറ് നിറച്ച് കഴിച്ചാൽ പിന്നീട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നത്തില്ല, മനസ്സിലായില്ലേ? വീണ്ടും വീണ്ടും നമുക്ക് ഏറ്റവും നല്ല ഭക്ഷണം കൊണ്ടുവച്ചാൽ നമ്മൾ പറയും മതി മതി എന്ന് പറയും. അതുപോലെ പടനയിച്ച് പടനയിച്ച് പ്രാഗൽഭ്യമുള്ള പടയാളികൾ, അവരുടെ വാളുകളോ രക്തക്കറ പൂണ്ട് അതെല്ലാം ദ്രവിച്ചു തുടങ്ങിയിരിക്കുന്നു. ആനകളുടെ കാലുകളിൽ ഇടുന്ന ചട്ടകളാവട്ടെ രക്തം പുരണ്ട് അതും ദ്രവിച്ചു തുടങ്ങിയിരിക്കുന്നു. അങ്ങനെയൊക്കെയാണ് ആദിയമ്മാൻ്റെ ആ ഒരു രാജ്യത്തെ പടയാളികളുടെ കാര്യം. ആദിയമ്മാനാണെങ്കിൽ അനേകം യുദ്ധങ്ങളിൽ പോർക്കളത്തിൽ പെരുമാറി അങ്ങേയറ്റം തഴക്കമുള്ള മന്നനുമാണ്.
തൊണ്ടൈമാൻ നല്ല ചെറുപ്പമാണ്. അപ്പോൾ ഇത് ഇത്രയും പറഞ്ഞപ്പോൾ തൊണ്ടൈമാൻ ഒന്ന് മൗനത്തിലായി. അദ്ദേഹം ചിന്തിച്ചതിന് ശേഷം അവയോട് പറഞ്ഞു, അമ്മേ, യുദ്ധമില്ല, ഞാൻ യുദ്ധത്തിന് പുറപ്പെടുന്നില്ല. എന്തായിരിക്കും കാരണം? കൂട്ടുകാർക്ക് മനസ്സിലായി കാണും. അപ്പോൾ അവയെ ചോദിച്ചു, മകനെ, നിന്റെ ആവശ്യം എന്താണ്? അപ്പോൾ തൊണ്ടൈമാൻ പറഞ്ഞു, ഇവിടെ ആകെ പട്ടിണിയാണ്, വരൾച്ചയാണ്, വെള്ളമില്ല, ധാന്യങ്ങളില്ല, ജനങ്ങളാകെ അസംതൃപ്തരാണ്. ആദിയമ്മാൻ്റെ രാജ്യത്തോ നല്ല ധാന്യങ്ങൾ കൊണ്ട് നിറഞ്ഞ പുരകളാണ്. അവിടെയാണെങ്കിൽ ധാരാളം വെള്ളവുമുണ്ട്. കുറച്ച് ധാന്യങ്ങളും വെള്ളവും ഞങ്ങൾക്ക് കിട്ടിയാൽ ഞങ്ങളുടെ കൃഷികാര്യങ്ങളും ജനങ്ങളുടെ പട്ടിണിയും മാറും. അതുകൊണ്ട് അത് തന്നാൽ മതി. അവൈ വളരെ സ്നേഹപൂർവം വാത്സല്യപൂർവം തൊണ്ടൈമാനെ തലോടിക്കൊണ്ട് പറഞ്ഞു, മകനെ, എല്ലാ കാര്യവും ഞാൻ നോക്കിത്തരാം, നീ സമാധാനമായിട്ടിരിക്കും. ഔവയാറ് തിരിച്ച് ആദിയമ്മാൻ്റെ രാജ്യത്തെത്തി. ആദിയമ്മാനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. വളരെ ദയാലുവായിട്ടുള്ള ധർമ്മനിഷ്ഠനായിട്ടുള്ള രാജാവാണ് ആദിയമ്മാൻ നെടുമാൻ ആഞ്ചി. അദ്ദേഹം ഉടൻ തന്നെ ഉത്തരവ് പുറപ്പെടുവിച്ചു. തൊണ്ടൈമാൻ്റെ രാജ്യത്തേക്ക് ധാരാളം ധാന്യങ്ങളൊക്കെ കയറ്റിയിട്ടുള്ള കാളവണ്ടികളും കഴുതക്കൂട്ടങ്ങളും പുറപ്പെടട്ടെ. നമ്മുടെ അണക്കെട്ടിൽ കെട്ടി നിർത്തിയിരിക്കുന്ന ജലം അദ്ദേഹത്തിൻ്റെ രാജ്യത്തേക്ക് ഒഴുകട്ടെ. എന്ത് രസകരം! ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഒന്ന് ആലോചിച്ച് നോക്കണം. ഇന്ന് ചിന്തിക്കാൻ പറ്റുമോ? ഇന്നത്തെ സ്ഥിതി എന്താണ്? ആലോചിച്ച് നോക്കണം. ഇതാണ് ഈ തെക്കേ ഇന്ത്യയിൽ നിലനിന്നിരുന്ന, ഈ കരുനാടകത്തിൽ നിലനിന്നിരുന്ന, ഈ കറുത്തവരുടെ നാട്ടിൽ നിലനിന്നിരുന്ന കുടി സമ്പ്രദായത്തിൻ്റെ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യങ്ങളിൽ ഒന്ന് ഒന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, ഒരെണ്ണം മാത്രമേ പറഞ്ഞുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ കേട്ടാലോ? അപ്പോൾ അതുമായിട്ട് അടുത്ത ഭാഗത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, വളരെ സന്തോഷം.